തീവ്രവാദികൾ മാത്രമാണ്. ആ തെളിവുകളൊക്കെ കൃത്യമായിട്ട് ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്. ഇന്നലെ ലൈവിലൂടെ ഞാൻ കാണിച്ചിട്ടുമുണ്ട്. NIAയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ മതി. റെയിൽവേ തകർക്കാൻ മദ്രസകളിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ വീഡിയോകൾ ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. അതെ, നിങ്ങളെ എപ്പോഴെങ്കിലും ന്യൂസുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരണേ. ചുറ്റിനും നടക്കുന്നത് എന്താണ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരണം. ഇത് ആദ്യമായിട്ട് കേൾക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. മരിച്ചു കഴിഞ്ഞാൽ 72 ഹൂറികളെ കിട്ടുമെന്ന് ഈ കുട്ടികളെ പഠിപ്പിക്കുക, കൊതിപ്പിക്കുക. മക്കളെ, മരിച്ചു കഴിഞ്ഞാല് നമുക്ക് സ്വർഗത്തിൽ എന്താണ് ഉള്ളതെന്ന് അറിയാമോ? ഓൺലൈൻ പഠനങ്ങൾ വന്നപ്പോൾ കൊറോണ നമുക്ക് പറഞ്ഞു തന്നതാ മദ്രസയിൽ അധ്യാപകർ ഓൺലൈൻ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. ഒരു റൂമിൽ നിന്നും മറ്റൊരു റൂമിലേക്ക് പോകണമെങ്കിൽ 120 കിലോമീറ്റർ ദൂരമുണ്ട്. അത് കാറ് പിടിച്ചേ പോകാൻ പറ്റത്തുള്ളെന്ന്. ഒരു മുറിയിൽ നിന്നും അടുത്ത മുറിയിലേക്ക് എന്തോ ഉണ്ടാക്കാൻ. അപ്പൊ കുട്ടികളോട് പറയാണ്, ഒരു ബേർഡിനെയാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ റെഡി ടു ഫ്രൈ here. അയാൾ പറയുന്നതാ. അപ്പൊ തന്നെ അത് ഫ്രൈ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, സ്പൈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കുട്ടികളെ ഈ രൂപത്തിലൊക്കെ പറഞ്ഞ് വേഷം കെട്ടിച്ച് കുട്ടികളെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അന്ധമായിട്ടുള്ള മതപഠനം, ഈ കിതാബ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും വിഷമയമായിട്ടുള്ള സോഫ്റ്റ്വെയർ ചെറിയ പ്രായത്തിലെ കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്താൽ അവർ എന്ത് ചെയ്യും? മതഭ്രാന്തന്മാരായിട്ട് മാറും. സാധാരണ ജീവിതം നയിക്കേണ്ടുന്ന മനുഷ്യർ എങ്ങനെയാണ് സഹപാഠിയുടെ കാലനാകേണ്ടത് എന്ന് പഠിക്കും. ഇതൊരു തരം വൈറസ് ആണെന്നേ. മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന വൈറസാണ് മതം. കൊറോണ വൈറസിനെയും നിപ്പ വൈറസിനെയും എങ്ങനെയാണോ സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്ര സർക്കാരുകൾ സമീപിച്ചത്, അതിനേക്കാൾ അപകടകരമായിട്ടൊരു വേർഷനാണ് ഇത്. മതം, എൻ്റെ മതം മാത്രമാണ് ശരി, മറ്റവൻ്റെതൊക്കെ തെറ്റാണ് എന്നുള്ള ഇവരുടെ ഈ ഒരു ചിന്താഗതി. എന്തെങ്കിലും രോഗബാധയുണ്ടായാൽ, വൈറസ് ഉണ്ടായാൽ നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ. ഒരു പക്ഷേ വൈറസുകൾക്ക് പോലും വാക്സിനേഷൻ ഉള്ള ഈ കാലഘട്ടത്തിൽ ഒരിക്കലും വാക്സിൻ ഇല്ലാത്ത, പ്രതിരോധമൊന്നുമില്ലാത്ത ഒരു മത വൈറസാണ് ഇസ്ലാം. അത്രമാത്രം വലിയ വൈറസാണ് ഇസ്ലാം. പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും മദ്രസകളിലൂടെ പഠിക്കുന്നത് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, മാനവിക വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ് അവർ പഠിക്കുന്നത്.
ഞാൻ മുസ്ലിം പേര് മാറ്റണോ മാറ്റണ്ടേ, എന്ത് പേര് ഞാൻ സ്വീകരിക്കണം എന്ന് ഞാൻ ആലോചിച്ചോളാം കേട്ടോ. ഇത് മുസ്ലിം പേരാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്? ബദർ. ബദർ എന്ന് പറഞ്ഞാൽ എന്താ? ചന്ദ്രൻ. ചന്ദ്രൻ മുസ്ലിം പേരാണോ? ആണോ? ഇനി ബാലചന്ദ്രൻ, ഹിലാൽ അറബിയില്. അതുകൊണ്ട് ഇതൊന്നും നമ്മളെ പഠിപ്പിക്കണ്ട കേട്ടോ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ അടുത്ത് വന്ന് മതം മാറിയ ഒരാളു പോലും ഇസ്ലാം എന്നൊരു പേര് സ്വീകരിച്ചിട്ടില്ല, അബൂ സുഫിയാൻ അടക്കം കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പാച്ചിട്ട് വായോ. ഇസ്ലാം എന്താണെന്നും മുസ്ലിം പേരുകളുടെ ഇമ്പോർട്ടന്റ് എന്താണെന്നും ഒക്കെ ഒന്ന് പാച്ചിട്ട് വായോ. ഉസ്മാൻ അടക്കമുള്ള ആളുകൾ, ഉസ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? പാമ്പിന്റെ കുട്ടിയെ പോയി പഠിച്ചിട്ട് വാടാ, ചെല്ലടാ പോ. ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ വന്ന് പറയുന്നതിനനുസരിച്ചിട്ട് മുച്ചിലി നാമം മുച്ചിലി നാമം. ഡാ മുഹമ്മദ് നബി അല്ലേടാ ഇസ്ലാം കൊണ്ടുവന്നതും വളർത്തിയതും. മുഹമ്മദിന്റെ മാതാവിന്റെ പേരെന്താടാ? ആമിന. മുഹമ്മദിന്റെ പിതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ പേരെന്താണ്? അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ. എന്തുവാടേ ഇതൊക്കെ? ഇച്ചില ഹിബ കുറച്ചൊന്ന് താന്നു നിന്നോ, ഇച്ചിലാം അങ്ങ് ഉയർന്നു പോയിക്കോട്ടെ. ഒരു മദ്രസയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. ആ കുട്ടി ഒരിക്കലും സൂയിസൈഡ് ചെയ്തതല്ല എന്ന് കുട്ടിയുടെ ഉമ്മ തന്നെ പറയുന്നുണ്ട്. അപ്പോ അസ്മിയ എന്നാണ് ആ കുട്ടിയുടെ പേര്. കുറച്ച് മുമ്പുള്ള വാർത്തയാണ്. ആ പെൺകുട്ടിയുടെ മാതാവിനെ വിളിച്ച് പറഞ്ഞ് ഈ മദ്രസ കൊള്ളത്തില്ല, ആലോചിച്ച് നോക്കണം. ഷെയ്ഖ, നിന്നെ ഉമ്മ തൂറിയിട്ടതാണോ മോനെ? ശരിയെന്നാ, അതുകൊണ്ടായിരിക്കും അല്ലേ ഉമ്മയ്ക്ക് സുനയില്ല അല്ലേ? ആ ഓക്കെ, നന്നായി പോയി
മദ്രസയിൽ അസ്മിയ എന്ന 17 വയസ്സുകാരി മരിച്ചത് ആത്മഹത്യ അല്ല എന്ന് വെളിപ്പെടുത്തൽ നടത്തി പെൺകുട്ടിയുടെ മാതാവ്. കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് തെളിവുകൾ നിരത്തി ഉമ്മ പറയുന്നു. മകൾ മരിക്കുന്നതിന് മുൻപാണ് എന്നെ വിളിച്ചത്. ഇവിടെ മോശമായ സ്ഥലമാണ് എന്നും ഇവിടെയുള്ളവർ മോശക്കാരാണ് എന്നും എന്നെ ഉടൻ ഇവിടെ നിന്ന് രക്ഷിക്കണം എന്നും.
കേട്ടോ. എങ്ങനെയുണ്ട്? ഒരു ദർസിൽ പഠിക്കുന്ന പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വിളിച്ചു പറയുന്നു, ഇവിടെയുള്ളവരൊന്നും നല്ലവരല്ല, മരണമൊഴിയാണത്, ഇത് നല്ല സ്ഥലമല്ല, എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഉമ്മയോട് ഫോണിലൂടെ കരഞ്ഞ് നിലവിളിക്കുന്നു. ആ ഉമ്മ ഈ സ്ഥാപനത്തിലേക്ക് എത്തുന്നതിന്റെ 3 മണിക്കൂറിനിടയിൽ, 3-2 മണിക്കൂറിനിടയിൽ ആ പെൺകുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കുവാണ്. ഈ മാതാവും അതുപോലെ മാതാവിന്റെ ഒരു കസിൻ ബ്രദറും കൂടി വന്നപ്പോ ഈ പെൺകുട്ടി കുളിക്കുന്നു എന്ന് പറഞ്ഞ മണിക്കൂറുകളോളം അവരെ പുറത്തിരുത്തി അവർ ബഹളമുണ്ടാക്കി അകത്ത് കയറി വന്നപ്പോൾ ആ കുട്ടിയെ, ഇവർ തൂങ്ങി നിന്ന കുട്ടിയെ അഴിച്ചെടുത്ത് കിടത്തിയിരിക്കുന്നു. കുട്ടിയുടെ മുടി പിന്നി വെച്ചിരിക്കുന്നു. അപ്പോഴാണ് ഈ ഉമ്മയ്ക്ക് സംശയം, എൻ്റെ മോള് കുളിക്കുവാണെങ്കിൽ എങ്ങനെയാണ് തലമുടി പിന്നിയിടുന്നത്? അങ്ങനെ ഈ ഉമ്മയ്ക്ക് സംശയം തോന്നുവാണ്.
അവര് കൊന്ന് കെട്ടിത്തൂക്കിയതാ. ആ കേസ് ഇപ്പോഴെന്തായി? കാരണം കൊന്നവനും കൊല്ലപ്പെട്ടവനും നമ്മുടെ ആളുകളാണ്. ഓക്കെ,
അസ്മിയ ഉമ്മയെ വിളിച്ച അവസാന ഫോൺ കോളിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചയും മാത്രമേ ഫോൺ വിളിക്കാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അവൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഫോൺ വിളിക്കാതിരുന്നപ്പോൾ ഉസ്താദിനെ വിളിച്ചുവെന്നും ഉമ്മ പറയുന്നു. മകളെ നേരിട്ട് വിളിക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല, ഉസ്താദിനെയാണ് വിളിക്കേണ്ടത്. മാത്രമല്ല, കുളിമുറിയിൽ തൂങ്ങി മരിച്ചു എന്ന ഉസ്താദും മറ്റും പറയുന്നത് പച്ചക്കള്ളമാണ് എന്നും മകൾ മരിച്ചു കിടന്നത് ലൈബ്രറിയിൽ ആയിരുന്നു എന്നും ഉമ്മ പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത് ലൈബ്രറിയിൽ നിന്നും മകളുടെ ശരീരം അവർ തൂക്കിപ്പിടിച്ച് കൊണ്ടുവരികയായിരുന്നു എന്നും ഉമ്മ പറയുകയാണ്.
എങ്ങനെയുണ്ട്?
ഉമ്മയുടെ വെളിപ്പെടുത്തലിന്റെ പൂർണ്ണരൂപം എങ്ങനെ? എല്ലാ വെള്ളിയാഴ്ചയുമായിരുന്നു ഫോൺ വിളിക്കാൻ അനുവാദമുണ്ടായിരുന്നത്. ഈ വെള്ളിയാഴ്ച മകൾ വിളിച്ചില്ല. അപ്പോൾ ഉസ്താദിനെ വിളിച്ചു ചോദിച്ചു, ഉസ്താദ് വെള്ളിയാഴ്ച വിളിക്കുന്ന മോൾ ഇന്ന് വിളിച്ചില്ല, എന്താണ് കാരണം എന്ന് ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു. അപ്പോൾ വൈകിട്ട് 6 മണിയായി. ഉസ്താദ് പറഞ്ഞു അവൾ നാളെ വിളിക്കുമെന്ന്. പിന്നെ വിളി കാത്ത് ഇരിപ്പായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്കാണ് അസ്മിയ എന്നെ വിളിക്കുന്നത്. അസ്മിയ ഫോൺ എടുത്തിട്ട് വലിയ നിലവിളിയായിരുന്നു. അവളുടെ തൊണ്ടയിൽ നിന്നും ശബ്ദത്തിന് മാറ്റമുണ്ടായിരുന്നു. ഒച്ച അടച്ച രീതിയിലായിരുന്നു ശബ്ദം. ഉമ്മ എന്നെ ഈ സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുപോകണം, ഈ മദ്രസ കൊള്ളൂല, ഇവിടത്തെ ആരും ശരിയല്ല, ഇവിടത്തെ ആളുകൾ കൊള്ളത്തില്ല ഉമ്മ, എന്നെ ഇവിടെ നിന്നും ഉടൻ കൊണ്ടുപോകണം ഉമ്മ എന്ന് എന്നോടവൾ പറഞ്ഞു. എന്നെ കൊണ്ടുപോ പൊന്നുമ്മ. അവളുടെ കരഞ്ഞു പറച്ചിൽ കേട്ടപ്പോൾ ആകപ്പാടെ വിഷമമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളൊരു 5-6 ദിവസം കൂടി അവിടെ നിൽക്കൂ. മോള് പറഞ്ഞു, പറ്റൂല, എനിക്കിവിടെ താങ്ങാനാവില്ല ഉമ്മ, എന്നെ ഉടൻ രക്ഷിച്ചു കൊണ്ടുപോകണം. മകൾ ഭയങ്കര കരച്ചിലായിരുന്നു. നിങ്ങളുടെ അസ്മിയെ വേണമെങ്കിൽ ഉടൻ വന്ന് കൊണ്ടുപോയെന്ന് മകൾ കരഞ്ഞു പറയുകയായിരുന്നു. ഉടൻ തന്നെ ഭീമാ പള്ളിയിൽ നിന്നും വീട്ടുകാർ ബാലരാമപുരത്തെ മദ്രസയിലേക്ക് അതിവേഗം പോവുകയായിരുന്നു എന്ന് ഉമ്മ പറയുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ ലൈബ്രറിയിൽ മകൾ മരിച്ചു കിടന്നു എന്നാണ് ഉസ്താദ് പറഞ്ഞത്. കുളിമുറിയിൽ ആയിരുന്നു എന്നാണ് ഉസ്താദ് ആദ്യം പറഞ്ഞത്. എന്നാൽ മകളുടെ തലമുടി നനഞ്ഞിരുന്നില്ല, മുടി പിന്നി കെട്ടിയിട്ട നിലയിൽ ആയിരുന്നു. കുളിമുറിയിലായിരുന്നു എന്ന് പറഞ്ഞ അസ്മിയ ഞങ്ങൾ ചെന്നപ്പോൾ ലൈബ്രറിയിൽ മരിച്ചു കിടന്നു എന്നാണ് ഉസ്താദ് പറഞ്ഞത്. തൂങ്ങി മരിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല? ആശുപത്രിയിൽ പോലും മകളെ എത്തിച്ചില്ല. ഞങ്ങൾ തൊട്ടു നോക്കിയപ്പോൾ അസ്മിയ മോളുടെ ശരീരം തണുത്ത ഐസ് പോലെ ഇരിക്കുന്നു. അതായത് മരിച്ചിട്ടേറെ നേരമായിരുന്നു. ഷോളില്ലായിരുന്നു. ചുരിദാർ മാത്രമിട്ട ശരീരം അവർ ഞങ്ങളെ കാണിക്കാൻ തൂക്കിക്കൊണ്ട് വരികയായിരുന്നു. എന്നിട്ടും മദ്രസ അധികാരികൾ പോലീസിനെ വിളിക്കുകയോ ആംബുലൻസ് വിളിക്കുകയോ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിക്കുകയോ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു എന്ന് ഉമ്മ പറയുന്നു.
എന്നിട്ട് ഇവര് ഓട്ടോറിക്ഷയിലാണ് ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപ്പോഴാണ് ഈ പെൺകുട്ടി മരിച്ചു എന്ന വിവരം ആ മാതാവ് അറിയുന്നത്. ഇസ്ലാമിക സ്ഥാപനത്തിൽ മതം പഠിച്ച് അങ്ങനെ ഒരു മത രൂപത്തില് മകള് അതബോടെയും മര്യാദയോടെയും വളരട്ടെ എന്ന് കരുതി കൊണ്ടുവിട്ടതാ. ആ മതം പഠിപ്പിച്ച ആളുകൾ ഏത് തരക്കാരായിരുന്നു എന്ന് തിരിച്ചറിയാൻ മകള് നഷ്ടപ്പെടേണ്ടി വന്നു ആ ഉമ്മയ്ക്ക്. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതിനകത്തൊരു മാനവികതയുമില്ല എന്ന് ഇത് പഠിച്ചവർക്കും പഠിപ്പിക്കുന്നവർക്കും അറിയാം. ഒരുപക്ഷെ.